കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
സൂപ്പർ അല്ലേ? ആദ്യത്തെ ആക്ടിംഗ് ആണെന്ന് കണ്ടാ ആ ഒരു Super.
Thank you sir. Sir one minute.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് മോളെ?
ഒന്ന് വരുമോ പ്ലീസ്?
ആ ഫീൽഡിൽ നിന്ന് ആൾക്കാരെ ഒന്ന് മാറ്റൂ.
സാറേ ഇതെങ്ങനെയുണ്ട് സാറേ?
നന്നായിരിക്കുന്നു.
ആ
സാറേ, ഇയാളുടെ വേഷത്തിന്റെ എന്തായി?
ഇന്ന് നടക്കുമെന്ന് വന്നല്ല, പോലീസ് ജീപ്പ് കിട്ടിയിട്ടില്ല.
എനിക്ക് പറ്റണില്ല എനിക്ക്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും?
പിന്നെ പള്ളി അച്ഛനൊരു വേഷമുണ്ട്, മീശ പഠിച്ചിട്ട് വന്നാ ചെയ്യാം.
മീശ പഠിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ചെയ്യാൻ പറ്റുമല്ലേ? ഒത്തിരി ഡയലോഗൊക്കെ ഉള്ളതാണ്.
പിന്നെ സൂപ്പർ വേഷമുള്ളൂ.
ഡയലോഗാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, മീശയല്ല തലവണി മുട്ട അടിച്ചേക്കാം സാറേ.
വേണ്ട, മീശ വരെ പഠിക്കാം.
വേഗം പോയ കോസ്റ്റ്യൂമറെ കണ്ടോ?
ഏതുമറ?
കോസ്റ്റ്യൂമർ
ഏത് ഉമ്മറ വേണേലും കാണാം. അതെങ്ങനെ ചെയ്യാലോ, അച്ഛനെങ്കിൽ അച്ഛൻ.
എടോ, കാശൊക്കെ മേടിച്ചതല്ലേ ചെയ്യണത്.
ചേട്ടാ, ഇത് കുറച്ച് ഗോൾഡാ. ചേട്ടൻ ഇത് പണയം വെച്ച് ആ ജയശങ്കറിന് കൊടുക്കാനുള്ള കാശ് കൊടുത്തേക്ക്.
അയ്യോ മോളെ, ഇത്
ഏയ് ചേട്ടൻ വിഷമിക്കണ്ട, എനിക്കിപ്പോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
മോളെ, എങ്കിലും
കാര്യം നടക്കണ്ടേ, തൽക്കാലം ഇതാരും അറിയണ്ട.
മോളുടെ കല്യാണ ആവശ്യത്തിനുള്ളതല്ലേ?
അതെ, അതുകൊണ്ട് തന്നെയാണ് തന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ വേഷം കൂടി ഒന്ന് മിന്നിച്ചേക്കണേ. സാറേ ഇതെങ്ങനെയുണ്ട് സാറേ?
നന്നായിരിക്കുന്നു.
സാറേ സാറേ ചുണ്ടിട്ടാണ് കൊണ്ടിരിക്കുന്നത്.
കൊള്ളാം, കണ്ടാലൊരു അച്ഛനാണെന്നേ തോന്നുന്നു.
ആ അയ്യോ കൊള്ളാമെങ്കിൽ എന്റെ സീനപ്പെടാ സാറേ എടുക്കുന്നത്.
അല്ല, പോലീസുകാർ വിളിക്കാം, അപ്പോഴും വന്നാൽ മതി.
ആണോ?
പിന്നെ അതെ, സീനാകുമ്പോ ഞാൻ വിളിച്ചോളാം, പോയി റെസ്റ്റ് എടുത്തോളൂ.
അയ്യോ ഈശ്വരാ, ഞാൻ കലക്കും.
എന്താണ് സാറേ ഇത്?
ഇതെന്താണ് പ്രാന്താണ് ഇവന്?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉവ്വ ഉവ്വ ഉവ്വ, ഉള്ള സ്തുതിയൊക്കെ കയ്യിലിരുന്നോട്ടെ, ഇവിടെ ഇരിക്കെ.
ഓ
എത്ര രൂപ കയ്യിൽ നിന്ന് മുടക്കിയാലും ഇവിടെ ഒരു വേഷവും കിട്ടാൻ പോണില്ല.
ഹലോ,
വേഷം കിട്ടാനോ?
അതായത് അവിടെ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ ഇവിടെ നിന്ന് വല്ലതും കൊടുക്കണം.
എത്ര കാശ് മുടക്കി?
എത്ര രൂപയാന്നാ? അവിടെ നിന്ന് ഇവിടെ നിന്ന് പറക്കി കൂട്ടി ഒരു ലക്ഷം രൂപ കൊടുത്താ.
ഒരു ലക്ഷം?
അത് നിങ്ങക്ക് തരാമോ?
അമ്പത് പൈസ പോലും എന്റെ കയ്യിലില്ല.
എന്നാ ഇതിൽ ഇടപെടണ്ട, അഞ്ചു പൈസ കുറയ്ക്കുകയല്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ.
ഞാൻ ഈ ഇടവകയിൽ ഒരു വികാരി അച്ഛനാ.
ആയിക്കോട്ടെ, ഞാൻ എന്നാ വേണം?
ആ
അയ്യോ അച്ഛാ, ഞാൻ അറിഞ്ഞില്ല. ഈശോ മിശിഹായ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം സ്തുതിയായിരിക്കട്ടെ. അഭിനയിക്കാൻ വന്ന ആരോന്ന് കരുതിയാ ഞാൻ അങ്ങനെ.
സാരല്ല, താനിരുന്നോ. ഓ
അച്ഛോ
ഇതാ സാർ, ഇതിരിക്കട്ടെ. ചോദിച്ച കാശ് മുഴുവനും ഉണ്ട്.
ക്യാഷിന് ടൈറ്റാന്ന് പറഞ്ഞിട്ട് ഇത്ര വേഗം ശരിയായോ?
ടൈറ്റാണെന്നുള്ള കാര്യം ശരിയാണ്, പക്ഷേ സാറിന്റെ കാശ് വേറൊരാൾ തന്നു.
അതാരാ എനിക്ക് തരാൻ വേണ്ടി ക്യാഷ് തന്നത്?
അന്നമോള. അവൾ കുറച്ച് ആഭരണങ്ങൾ തന്നു, അത് പണയം വെച്ച കാശാ.
ഷോ, അത് വേണ്ടായിരുന്നു. ആ കുട്ടിയുടെ കല്യാണമൊക്കെ ആയതല്ലേ?
കല്യാണമൊന്നും ആയിട്ടില്ല. അവളുടെ അമ്മയുടെ അകന്ന ബന്ധുവാണ് ആ പയ്യൻ ബ്ലൈഡാ. അന്നയ്ക്ക് അവനെ ഒട്ടും ഇഷ്ടമില്ല, എന്നാലും അവൻ അവളുടെ പിറകെയാ.
നല്ല ഫ്യൂച്ചറുള്ള കുട്ടിയാ, വെറുതെ എന്റെ ഭാവി കളയരുത്.
ഇറങ്ങി വാടാ.
ഉം എന്താ
ഒരു ഓട്ടോഗ്രാഫ് വാങ്ങാൻ വന്നതാ. പിന്നെ ഇവന്മാർക്ക് ഓരോ സെൽഫിയും വേണം.
റോഡിൽ തടഞ്ഞു നിർത്തി സെൽഫി എടുക്കുന്ന എവിടത്തെ മര്യാദയാണോ?
ഓ, അപ്പൊ നിനക്ക് മര്യാദയൊക്കെ അറിയാം. പോകുന്ന സ്ഥലത്തൊക്കെ പെണ്ണുങ്ങളെ വിളിക്കുന്നതല്ലേ നിന്റെ മര്യാദ.
അധികം ചെലക്കല്ലടാ.
ഇത് പറ, നിങ്ങളാരാ? ഇവിടുത്തെ സദാചാര പോലീസോ?
നിന്റെ വിളച്ചിലൊന്നും ഇവിടെ വേണ്ട. മേലിൽ നീ അന്നെ കാണാനോ സംസാരിക്കാനോ പോയാൽ നീ പിന്നെ പുറം ലോകം കാണില്ല.
നിങ്ങളുടെ ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ട. ഇതൊക്കെ കുറെ കണ്ടതാ.
ഇതുവരെ കണ്ട പോലെ ആവില്ല. ഇനി നീ കൊണ്ടേ പോകൂ. പാണ്ടാ.
ഗുണ്ടകളെ തല്ലാൻ കൂടെ കൂട്ടുമ്പോ നല്ല ചങ്കുറപ്പുള്ളവരെ വേണം നിർത്താൻ. എനക്ക് അന്ന മേലെ ഇരിக்கிற കാതൽ സുത്തമാനത്. പിരിக்க நினைச்ச உன்னை பொழந்துடுவேன்.
നിനക്കൊക്കെ കുടിച്ച് ബോധം കളഞ്ഞ എവിടെയെങ്കിലൊക്കെ കിടന്നാ മതിയല്ലോ. കഴിക്ക്. ഒരുത്തൻ പോയിട്ട് മണിക്കൂർ രണ്ടായി.
അവനെ ഏറ്റ ഏറ്റതാ.
എന്നാ വിളിക്ക്. എന്നാ ഏറ്റവൻ എവിടെ എത്തിന്ന് ചോദിക്ക്.
ആ ദാ അവരിങ്ങെത്തി. ഇപ്പഴാ ഒരു സമാധാനായേ.
ദാ പോയി, ദേ തന്നു. ഒഴിയടാ,
ഒഴിച്ച് കൊറാവന്.
ഒഴിക്കടാ, ഒഴിക്കടാ, ഇങ്ങട് ഒഴിയടാ.
ഒഴിക്കടാ, എന്നാ വീശടാ, മിണ്ടല്ല്.
ഹലോ,
யாரு பேசுற?
ഇത് ജയശങ്കറിന്റെ വീടാണോ?
ஆமா, நீங்க யாரு?
ഇത് കേരളത്തിൽ നിന്നാ. നിങ്ങളുടെ മകൻ ജയശങ്കർ ഒരു വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുക. അവന്റെ കൂടെ അഭിനയിച്ച ഒരു പാവം നടിയെ പീഡിപ്പിച്ചിരിക്കുക. ഇവിടെ നാട്ടുകാരവനെ വളഞ്ഞു വെച്ചിരിക്കുക. വേഗം അവിടെ നിന്ന് അവനെ കൊണ്ടുപോയില്ലെങ്കിൽ ആ നടിയെ അവൻ അവിടെ നിന്ന് കെട്ടു, അല്ലെ നാട്ടുകാരവനെ തട്ടും.
அடா பாவிங்களா, என் மகனுக்கு ஏதாவது ஆச்சு உங்களை நான் சும்மா விட மாட்டேன்.
ഏ തള്ളേ, മകനെ ജീവനോടെ വേണമെങ്കി ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോ. ഒഴിക്കട അളിയനൊന്ന്.
ஓய், நம்ம ஐயா பையன் அடிக்கிறா, இறங்கி அடிடா.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വന്നേ. ഒന്ന് പിടിച്ചു മാറ്റവരെ. ഓ, എന്താ ഇത്?
என்ன இது? விடுங்கப்பா, விட சொல்றேன். ஏ விட சொல்றேன். என்ன வேலைனா இது ஷூட்டிங் தான்.
டேய், அம்மா வந்திருக்குடா.
அம்மா அம்மா எதுக்கு இங்க?
வாடா. டேய் வா. ஏய்,
என்னம்மா என்ன பிரச்சனை?
ஒன்னும் பேச வேணாம், உள்ள ஏறு.
ஏறு, உள்ள ஏறு.
എന്ത് കോപ്പാടാ നീ എവിടെ പോയി കബൂറായതിന് നമ്മ എന്ത് ചെയ്യാനാടാ?
ഈ കള്ളു കുടിച്ചാലൊന്നും എന്റെ കലിപ്പ് മാറൂല.
അതിന് ഞാൻ എന്ത് ചെയ്യാനാടാ?
ഇത് ഞാൻ വാങ്ങിച്ച കള്ള, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. നിനക്കെന്താ?
എനിക്കിത് എണ്ണോണ്ടാ, എന്റെ കാശ് കൊണ്ട്.
എന്ത് കോപ്പാടാ ഈ എച്ചിക്കണക്കും പറഞ്ഞിരിക്കണ ബദൂരികള്?
എന്തുട്ടർ ചവികളെ നിങ്ങൾ ഈ പറഞ്ഞോണ്ടിരിക്കണേ? നിങ്ങൾ ആ സിനിമാക്കാരന്റെ വല്ല കാര്യം പറയുന്നേ?
ആ, അതിലോട്ട് തന്നെയാ വരുന്നത്.